ഗൗരവവും പക്വതയും ഇല്ലാത്ത രാഷ്ട്രീയക്കാരനാണ് രാഹുൽ ഗാന്ധിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് ഗുരുതരമായ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ നടന്നപ്പോൾ രാഹുൽ ഗാന്ധി ഇവിടെ ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം ഒരു ഗൗരവമുള്ള രാഷ്ട്രീയക്കാരനല്ല എന്നത് രാജ്യത്തെ ജനങ്ങളുടെ അനുഭവമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇപ്പോൾ രാജ്യത്ത് അതീവ ഗൗരവമായ വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ, അത്തരം വിഷയങ്ങളുടെ വലിയ ചർച്ച ഇവിടെ നടക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഉയർന്നു വന്നൊരു കാര്യമാണ് രാഹുൽ ഗാന്ധി ഇവിടെ ഇല്ല എന്നത്, ഇന്ത്യയിൽ ആ ഘട്ടത്തിലില്ല എന്നത് പല ഘട്ടങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഗൗരവമേറിയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നില പലപ്പോഴും അദ്ദേഹത്തിന് സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്നത് ഈ രാജ്യത്തിൻ്റെ മുന്നിലുള്ള അനുഭവമാണ്. അതൊന്നും ആരും സാധാരണ വിമർശനമായിട്ട് ഉന്നയിക്കാറില്ല. കാരണം അത് ആ പാർട്ടിയുടെ കാര്യമാണ്, ആ പാർട്ടി നിശ്ചയിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മളെന്തിനാണ് അതിൻ്റെ കാര്യത്തിലേക്ക് കടക്കേണ്ട കാര്യം? പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്കെതിരെ വലിയ തോതിലുള്ള പൊതുവികാരം രാജ്യത്താകെ അലയടിച്ചുയരുമ്പോൾ ഈ കേരളത്തിൽ വന്നിട്ട് ബി ജെ പിയെ സഹായിക്കുന്ന, കേരള അന്തരീക്ഷത്തിൽ ബി ജെ പിയുടെ അന്വേഷണ ഏജൻസികളെ സഹായിക്കുന്ന നിലപാട് രാഹുൽ ഗാന്ധിയെ പോലൊരാളിൽ നിന്ന് ഉണ്ടാവുക എന്നത് തീർത്തും അപക്വമായൊരു കാര്യമാണ്.
പൊതു തിരഞ്ഞെടുപ്പ് വേളയിൽ കേരളത്തിൽ വന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പിന്തുണച്ച അഭിപ്രായ പ്രകടനം നടത്തുന്നത് തികച്ചും അപക്വമാണെന്നും പിണറായി വിജയൻ പറഞ്ഞു.